ഹലോ ഗൈസ്, 2-3 ദിവസമായിട്ട് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ചില ഫാമിലി വ്ളോഗേഴ്സിൻ്റെയും അവരുടെ പേഴ്സണൽ ഇഷ്യൂസുമാണ്. കേരളത്തിലെ മറ്റെല്ലാ സുപ്രധാന വിഷയങ്ങളെയും തള്ളി മാറ്റിക്കൊണ്ട് ഒറ്റയടിക്ക് നമ്പർ 1 ട്രെൻഡിങ് കയറിയ ചില ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഇഷ്യൂസും കാരണങ്ങളും കാരണം യൂട്യൂബ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓക്കെ ശരി, ഞാൻ ആരെയും ഇതിലേക്ക് വലിച്ചഴക്കുന്നില്ല, ഒരു ഫാമിലി വ്ളോഗേഴ്സിൻ്റെ പേരും മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ് ചില കാര്യങ്ങൾ. ഫാമിലി വ്ളോഗ്സ് എന്ന് കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബ പ്രേക്ഷകരാണ് ഏറ്റവും കൂടുതൽ അതിനെ സ്വാധീനിക്കുന്നത്. സീരിയൽ കാണുന്നവർ, അതുപോലെ സിനിമയ്ക്ക് അഡിക്റ്റ് ആയവർ, അതുപോലെ തന്നെ റിയൽ ലൈഫ് കൂടുതലായിട്ട് അറിയാൻ വേണ്ടി ഒരു ത്വരയുള്ളവർ, അങ്ങനെയുള്ളവരാണ് ഏറ്റവും കൂടുതൽ ചാനൽ സബ് ചെയ്യുന്നു അതിൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡെയിലി ലൈഫ് കാണിക്കുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് അത് സത്യമായിട്ടും സത്യസന്ധമായിട്ടും മറ്റുമൊക്കെയാണ് തോന്നുന്നത്, അല്ലെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ജീവിതം എന്നാണ് അവർ കരുതുന്നത്. റീലും റിയലും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പിന്നെ ചില ഫാമിലി വ്ളോഗേഴ്സ് തന്നെ പറയാറുണ്ട്, ഞങ്ങളുടെ വീഡിയോയിൽ കാണിക്കുന്നതല്ല ഞങ്ങളുടെ ജീവിതം, വേറെയാണ്, ഞങ്ങൾ മനുഷ്യന്മാരാണ്, ഞങ്ങളുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പകയും വിദ്വേഷവും ഒക്കെ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യണം, നിങ്ങളുടെ ഫാമിലി വ്ലോഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് പോലെ എഴുതി കാണിക്കണം. ഈ വീഡിയോയിൽ കാണുന്ന കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം, ആരെങ്കിലുമായി സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃച്ഛികം മാത്രം. ഫാമിലി വ്ലോഗ്സ് ചില സൂചി കൊണ്ട് എടുക്കേണ്ട വിഷയങ്ങൾ നിങ്ങൾ തൂമ്പ കൊണ്ട് എടുക്കാൻ തോന്നി കഴിഞ്ഞാൽ ആ ഒരു കുഴി വലുതാവുകയും ആ കുഴിയിൽ നിങ്ങൾ തന്നെ വീഴുകയും ചെയ്യും. ഇതാണ് എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ അല്ലെങ്കിൽ അത് വലിയ ഇഷ്യൂ ആയിക്കോട്ടെ, അത് മറ്റുള്ളവരെ അറിയിക്കാതെ നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമാണ് എല്ലാവരുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അത് മാത്രം അറിയിക്കാൻ ശ്രമിക്കുക അവരോട്. വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെയും നിങ്ങളുടെ പ്രേക്ഷകരെയും നിങ്ങളുടെ വ്യൂവേഴ്സിനെയും നിങ്ങൾക്ക് സ്വാധീനിച്ച് നിർത്താൻ കഴിയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ കൺവിൻസ് ചെയ്ത് പറയാൻ കഴിയണം. അല്ലാതെ നിങ്ങളുടെ ഫാമിലിയിലെ എല്ലാ വിഷയങ്ങളും തുറന്നു പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പല്ലേ കുത്തി നാറ്റിക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങൾ പറയുമ്പോഴാണ് ഇത് നമ്മുടെ കൈ വിട്ടു പോകുന്നത്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു പ്രാവശ്യം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ തലയിൽ ചുറ്റുന്നൊരു പാമ്പ് പോലെയാണ്. എപ്പോഴായാലും ആ സാധനം നിങ്ങളെ തിരിഞ്ഞു വന്ന് കടിച്ചിരിക്കും. പിന്നെ അതിൻ്റെ പുറകിൽ ഒരാൾക്ക് എതിരെയുള്ള ആരോപണങ്ങൾ ഒരാൾ ഉന്നയിക്കുന്നു, അതിൽ മുകളിൽ വെക്കുന്ന ആരോപണം മറ്റൊരാൾ ഉന്നയിക്കുന്നു. അങ്ങനെ തുടരുമ്പോൾ തന്നെ ഈഗോ വർക്ക് ചെയ്ത് കൂടുതലായിട്ട് നിങ്ങളെ തളർത്താനായിരിക്കും ഒപ്പോണന്റ് ശ്രമിക്കാൻ നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൂടാതെ ഇപ്പം ഞാനൊരു റിയാക്ഷൻ ചാനൽ നടത്തുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു എൻ്റെ ഒരു കണ്ടന്റിൻ്റെ ഭാഗമാണ് റിയാക്ഷനും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ചാനലുകളും നിങ്ങളെ തിന്നാൻ വേണ്ടി നോക്കിയിരിപ്പുണ്ട്. നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ കുടുംബത്തെ ഇതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പണ്ടെങ്ങോ നടന്ന 2-3 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പല ഇൻസിഡൻറ്റും കോർത്തിണക്കിക്കൊണ്ട് അതെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്ന് പൊങ്ങി വരും, നിങ്ങൾക്കെതിരായ ഒരു പാമ്പായി കൊത്തുകയും ചെയ്യും. ഒരു കുട്ടി നമ്മളുടെ വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി ജനിക്കുന്ന ഒരു ഫാമിലി വ്ലോഗിലേക്കാണെങ്കിൽ തീർന്നു. ആ കുട്ടിയുടെ പിറന്നാൾ, ആ കുട്ടിയുടെ സ്റ്റഡീസ്, ആ കുട്ടിയുടെ കല്യാണം, ആ കുട്ടിയുടെ ബാക്കിയുള്ള ജീവിതം എല്ലാം തന്നെ വ്ലോഗ് കാണിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. സ്വതന്ത്രമായി അതിന് ചിന്തിക്കാനുള്ള ശേഷി പോലും കൊടുക്കുന്നതിന് മുമ്പേ പലതരത്തിലുള്ള എന്താ പറയുക ആക്ടിവിറ്റികളും അതിൻ്റെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അതിങ്ങനെ ചെയ്യ്, അതിങ്ങനെ ചെയ്യ്, അതങ്ങനെ ചെയ്യ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ചില മാതാപിതാക്കൾ വീട്ടിൽ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കും.
Nothing to say them, അവരോടൊന്നും പറയാനില്ല. എന്താണ് ചെയ്യുന്നത്? കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻഫ്ലുവൻസ് ആണ് നിങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. കാരണം എൻ്റെ കുട്ടി കഴിയുമെങ്കിൽ നിങ്ങളുടെ കുട്ടിക്കും കഴിയും എന്ന് കാണിച്ചു കൊടുക്കാൻ. പക്ഷേ ഇത് പല കുട്ടികളുടെയും കഴിവ് വ്യത്യസ്തങ്ങളാണ്. അതൊന്നും മനസ്സിലാക്കാതെ ചില പാരൻസ് ഇതാക്കുന്നു. അതുപോലെ തന്നെ ചില ഫാമിലി വ്ലോഗേഴ്സിൽ ഭാര്യയും ഭർത്താവും അങ്ങനെ കാണിക്കുമ്പോൾ വീട്ടിൽ വേറെ ചില പ്രശ്നങ്ങളുണ്ടാകുന്നു. നോക്കൂ, അവരങ്ങനെയാണ് ജീവിക്കുന്നത്, ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത്, നിങ്ങൾക്കും അങ്ങനെ ജീവിച്ചൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഡാൻസും പാട്ടും ഒന്നും കളിക്കാൻ അറിയാത്ത അല്ലെങ്കിൽ വയ്യാത്ത അച്ഛനമ്മമാരെയും കൊണ്ട് ഡാൻസും പാട്ടും കളിപ്പിക്കുന്നു, അവരോട് പാട്ട് പാടാൻ പറയുന്നു, കോമഡി സ്കിറ്റ് കാണിക്കാൻ പറയുന്നു. പക്ഷേ ഇതൊക്കെ ഒരു ഫാമിലി വ്ലോഗ്സിൻ്റെ പാർട്ടാണ്. അപ്പോൾ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ ഇതിലാണ് കൂടുതൽ ആൾക്കാർ ഇമ്പ്രസ് ആവുകയും അവർക്കത് എന്താ പറയുന്നത് എപ്പോഴും കാണാൻ ത്വര ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ നോർമലി ഇപ്പം നിങ്ങളുടെ ഫാമിലി അങ്ങനെ ഇഷ്യൂ നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്നലെ വരെ കണ്ട ഒരാളെ ഇന്ന് ആ വീഡിയോയിൽ കാണുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ചോദിക്കും എന്തുകൊണ്ട് അവരിവിടെ വന്നില്ല എന്ന്. അപ്പോൾ അതിന് മറുപടി പറയേണ്ടതും അതിൻ്റെ കാരണങ്ങൾ വ്യക്തമാക്കേണ്ടതും പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ച ചെയ്യേണ്ടതെല്ലാം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് താല്പര്യമില്ലെങ്കിൽ ഡയറക്റ്റായിട്ട് പറയണം. ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. അവരില്ലെങ്കിൽ എന്താ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് അവരെ ഇങ്ങോട്ട് വരുത്താൻ സാധിക്കില്ല, കഴിഞ്ഞു. പക്ഷേ ഇതല്ല, ആ ഒരു സമയത്ത് പോലും റീച്ചിന് വേണ്ടിയും മോണിറ്റൈസേഷൻ ഓഫാക്കാതെ പോലും നിങ്ങൾ മോണിറ്ററി ബെനിഫിറ്റ് കിട്ടുന്ന നിങ്ങൾക്ക്, വ്യൂവേഴ്സ് കിട്ടുന്ന നിങ്ങൾക്ക്, റീച്ച് കിട്ടുന്ന നിങ്ങൾക്ക്, പിന്നെ കാണുന്ന കുറ്റം മാത്രം പ്രേക്ഷകർക്കും. അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർ കുറ്റക്കാർ, അതിനെക്കുറിച്ച് ആരെങ്കിലും റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കുറ്റക്കാർ. ഈ സംഭവങ്ങളൊക്കെ ഞങ്ങൾക്കിടയിലേക്ക് ഇട്ട് തന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം പറയാനുള്ള കടമ നിങ്ങൾക്കാണ്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഫാമിലി വ്ലോഗേഴ്സ് നടത്തുന്ന ആൾക്കാർ ഒന്നെങ്കിൽ നിങ്ങൾ തങ്ങളുടെ പ്രേക്ഷകരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക, ഇത് ഞങ്ങളുടെ റിയൽ ലൈഫ് അല്ല, റിയൽ ജീവിതമല്ല, ഞങ്ങളുടെ ഒരു ഡേ ടു ഡേ ലൈഫ് ഇങ്ങനെയല്ല പോകുന്നത്, പലതരത്തിലുള്ള നിങ്ങളെപ്പോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾ നേരിടുന്നുണ്ട്. ഇത് നിങ്ങളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഇറക്കുന്ന ചില വീഡിയോസാണ്. അത് അതിൻ്റെ രീതിയിൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 30-40% പ്രേക്ഷകരെങ്കിലും ഇതിൽ കൺവിൻസ് ആയി അവർ വിശ്വസിച്ചോളും, അവർ ആ രീതിയിലേ കാണുകയുള്ളൂ. അതല്ലാതെ നിങ്ങളുടെ ഇടയിൽ നടക്കുന്ന ചെറിയ പൊട്ടിത്തെറികൾ പോലും അങ്ങനെ പ്രശ്നങ്ങളാക്കി മുമ്പോട്ട് കൊണ്ടുവന്ന് പല മിസ്ലീഡിങ് തമ്പനയിലും കൊടുത്ത് അമ്മ അടിച്ചു, അവൻ കരഞ്ഞു, ചേച്ചി പൊട്ടിത്തെറിച്ചു, ചേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ് പലതും കൊടുക്കുമ്പോഴത്തേന് ആൾക്കാർക്കൊരു ഇതുണ്ടാവുകയാണ്, വീണ്ടും ഒരു അവർക്ക് തന്നെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുകയാണ്, എന്തായിരിക്കും ഇവിടെ സംഭവിച്ചത്, ആ വീഡിയോ ഇന്ന് വരുന്നുണ്ട് കാണണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിൽ കാത്തിരുന്നവർ കാണും. അങ്ങനെയുള്ള പ്രേക്ഷകരെയാണ് നിങ്ങൾ കുറേ നാളുകളായി പറ്റിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർത്താൽ കൊള്ളാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.